ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ മരത്തിൽ നിന്ന് നേരിട്ട് പറിച്ച ഫ്രഷ് ആപ്പിളുകളാണ്. ഈ ആപ്പിളുകളെല്ലാം തന്നെ ഞാനിവിടെ നല്ലതുപോലെ കഴുകി തുടച്ചെടുത്തതിന് ശേഷം തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് ഇപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അരിഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ചേറെ ആപ്പിൾ സൈഡർ വിനാഗിരിയും ഉപ്പും മിക്സ് ചെയ്ത് വെക്കണം. അതിനുശേഷം അതിലേക്ക് വേണം ഈ അരിഞ്ഞെടുത്ത ആപ്പിൾ നേരിട്ട് അതിലേക്ക് വേണം അരിഞ്ഞിടാൻ, അല്ലെങ്കിൽ ആപ്പിൾ കറുത്തു പോകും. അങ്ങനെ എല്ലാ ആപ്പിളും ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ആപ്പിൾ സൈഡറും ഉപ്പിനകത്തോട്ടും അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിളെല്ലാം ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം അവിടെ വെച്ചിരിക്കുവാണ്. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയ ശേഷം ഇങ്ങനെ അടച്ചു വെച്ചിരുന്നു. ഇപ്പോൾ നിങ്ങൾ കാണാൻ പറ്റിയ നല്ല വെളുത്ത നിറത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിളുകൾ, അല്ലെങ്കിൽ ആപ്പിൾ കറുത്തു പോകും ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ. നല്ല തൂവെള്ള നിറത്തിലാണ് നല്ല മധുരവും പുളിയുമുള്ള നല്ല ഫ്രഷ് ആപ്പിൾ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഞാനിത് വളരെ ഈസിയായിട്ട് തന്നെയാണ് അച്ചാറിടുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം ഞാൻ അതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. കടുകൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് കാന്താരി ഞാൻ മുറിച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ഇഞ്ചിയോ വെളുത്തുള്ളിയോ അങ്ങനെയുള്ള ഒന്നും തന്നെ ആവശ്യമില്ല. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുവാണ് എരിവിന് വേണ്ടി. ഈ അച്ചാറിന് ഉലുവാപ്പൊടിയോ കായപ്പൊടിയോ കടുകിൻ്റെയോ ഒന്നും തന്നെ ആവശ്യമില്ല. കടുക് ചതച്ചിട്ടാൽ നല്ലതാണ്. ഒരു പ്രാവശ്യം ഞാൻ കടുക് ചതച്ചിട്ടാണ് അച്ചാറിട്ടത്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ കടുക് ചതച്ചിട്ട് ഇടുന്ന അച്ചാറല്ല ഇടുന്നത്. ഇങ്ങനെ വെറുതെ മുളക് പൊടിയും ഉപ്പും ഓയിലും ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു അച്ചാറിന്, ആപ്പിൾ അച്ചാറിന് നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. എല്ലാ പ്രാവശ്യവും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഇത് ഒരു വർഷത്തോളം നമുക്ക് ഫ്രിഡ്ജിനകത്ത് കീപ്പ് ചെയ്യാൻ പറ്റും. ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്ത് കഴിക്കുകയും ചെയ്യാം. വളരെ ഈസിയായിട്ട് തന്നെ ഞാനിവിടെ ആപ്പിളച്ചാർ തയ്യാറാക്കി നല്ല ഫ്രഷ് ആപ്പിളച്ചാർ നല്ല ടേസ്റ്റോടു കൂടി തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ കുറച്ച് കാന്താരിയും കൂടെ ചേർത്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ നല്ല എരിവും പിന്നെ പുളിയും മധുരവും ഒക്കെ ഉള്ള ആപ്പിളച്ചാറാണിത്. ഇതുപോലെ ആപ്പിളൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങളും ഒന്ന് ചെറുതായിട്ടൊന്ന് ആപ്പിളച്ചാർ ഇട്ട് നോക്കുക. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എപ്പോഴും തന്നെ ഇടും. മാങ്ങയുടെ ഒക്കെ ഒരു ടേസ്റ്റായിരിക്കും ആപ്പിളച്ചാറിനും. ഇത്രയേ ഉള്ളൂ. കുറച്ച് നേരം തണുത്തതിന് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുപ്പിയിലാക്കി ഫ്രിഡ്ജിനകത്ത് തന്നെ വെച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ആപ്പിളച്ചാർ ഇടുന്ന video. Thank you for watching. Bye.